അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കി കാണിക്കണത് ഫില്ലിങ് വെച്ചിട്ട് ഒരു ടർക്കിഷ് ബ്രെഡാണ്. നല്ല സോഫ്റ്റായിട്ട് ഉണ്ടാക്കാനും എളുപ്പമാണ്, പിന്നെ കഴിക്കാനും നല്ല ടേസ്റ്റുള്ളൊരു ബ്രെഡാണ്. നമുക്ക് ഈവനിങ് സ്നാക്കായിട്ടും പിന്നെ നമുക്ക് എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ കൊണ്ടുപോകാനും എന്താ പറയുക സെയിൽ ചെയ്യാനും ഒക്കെ പറ്റുന്നൊരു ബ്രെഡാണ്. ഞാൻ അതിന് വേണ്ടിയിട്ട് മൂന്ന് കപ്പ് മൈദ മൈദ എടുത്തിട്ടുണ്ട്. അതിലേക്ക് പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഞാനിവിടെ ഒരു ഒന്നര ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട് സാൾട്ട്. പിന്നെ രണ്ട് ടീസ്പൂണ് ഈസ്റ്റ്, രണ്ട് ടേബിൾ സ്പൂണ് ഷുഗറ്, പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ. ഉപ്പ് പിന്നെ പാകത്തിന് എല്ലാവരുടെയും പാകത്തിന് ഇട്ട് കൊടുത്താൽ മതി. ഞാനിവിടെ ഒരു ഒന്നര ടീസ്പൂണാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു അര ടീസ്പൂണ് നെയ്യ് ഇട്ട് കൊടുത്തിട്ടുണ്ട് ഇതിലേക്ക്. ബട്ടർ ഉണ്ടെങ്കിൽ ബട്ടർ ഇട്ട് കൊടുക്കാം. ഞാൻ പിന്നെ പെട്ടെന്ന് എനിക്ക് എൻ്റെ കയ്യിൽ കിട്ടിയത് നെയ്യാണ്, അപ്പോൾ ഞാൻ നെയ്യ് ഇട്ട് കൊടുത്തു. അതൊക്കെ ഒന്ന് മിക്സ് ആക്കിയതിൻ്റെ ശേഷം നമുക്ക് ഞാനൊരു ഇളം ചൂടുള്ള മിൽക്ക് വാട്ടറാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഒരു ഇളം ചൂടുള്ളത് മതി. അപ്പോൾ ഇനി പാലില്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പച്ചവെള്ളം ഒന്ന് ഇളം ചൂടാക്കിയിട്ട് എടുത്താൽ മതി. അപ്പോൾ ഇതിലേക്ക് ഞാനൊരു ഒന്നേ മുക്കാൽ കപ്പ് എടുത്തിട്ടുണ്ട് ഇത് കുഴക്കാൻ വേണ്ടിയിട്ട്. മൈദ എടുത്ത അതേ കപ്പിന് തന്നെയാണ് കേട്ടോ ഞാൻ ഈ അളവ് പറയണത്. നിങ്ങൾ കണ്ടല്ലോ, ഒരു രണ്ട് ടേബിൾ സ്പൂൺ പാലാണ് അതിൽ ബാക്കിയുള്ളത്. അത്രയും പാൽ ഇതിലേക്ക് എടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് സോഫ്റ്റായിട്ട് കുഴച്ച് വെക്കുക. ഞാനിവിടെ സ്റ്റാൻഡ് മിക്സർ ഉള്ളതുകൊണ്ടാണ് സ്റ്റാൻഡ് മിക്സറിൽ കുഴച്ചത്. നമുക്ക് കൗണ്ടർ ടോപ്പിലിട്ടിട്ട് ഒരു ഇരുപത് മിനിറ്റ് നല്ലോണം നീഡ് ചെയ്താൽ നല്ല സോഫ്റ്റായിട്ട് വരുന്നുണ്ടാവും. എന്നിട്ട് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. ഞാനൊരു ഒന്നൊന്നര മണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മസാല തയ്യാറാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ നാല് മീഡിയം സൈസുള്ള ഉള്ളി എടുത്തിട്ടുണ്ട്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് ചെറിയ ജീരകമാണ് കേട്ടോ ഒന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അതൊന്ന് പൊട്ടീൻ്റെ ശേഷം നമുക്ക് ചെറുതായി കട്ട് ചെയ്ത് വെച്ച സവാള ഇട്ട് കൊടുക്കുക. സവാള ഇട്ട് കൊടുത്തതിൻ്റെ ശേഷം നമുക്ക് ഇത് നന്നായി ഒന്ന് വഴന്ന് വരണം കേട്ടോ. അതല്ലാതെ ഒന്ന് ജസ്റ്റ് ഒന്ന് വഴന്നാൽ പോരാ, നല്ലോണം വഴന്ന് വന്നതിൻ്റെ ശേഷമാണ് പിന്നെ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസൊക്കെ ചേർക്കണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഞാൻ രണ്ട് വലിയ പീസുള്ള ഒരു ചിക്കനെ ഒന്ന് കുരുമുളക് ഉപ്പിട്ടിട്ട് വേവിക്കാൻ വെക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ടത് നമുക്ക് ഫ്രോസണിൻ്റെ ഗ്രീൻ പീസാണ്. അതൊരു കപ്പ് എടുത്തിട്ടുണ്ട് ഞാൻ. അതൊന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് പെട്ടെന്ന് വേവുമല്ലോ, അതൊന്ന് വേവിക്കാൻ വെക്കണം. ഞാൻ ഇതിലേക്ക് കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട് കട്ട് ചെയ്തിട്ട്. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതാണ്. അപ്പോൾ അതൊന്ന് ചതച്ചിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു നാല് പച്ചമുളക്, ഞാൻ പറഞ്ഞല്ലോ ഗ്രീൻ പീസ്, അപ്പോൾ അതൊന്ന് വേവിക്കാൻ വെക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്കുള്ള പൊടികൾ എടുക്കാം നമുക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ഒരു ടീസ്പൂൺ ചിക്കൻ മസാലേൻ്റെ മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഒരു ഒരു ടീസ്പൂണ് കുരുമുളക് പൊടി, പിന്നെ ഒരു ടീസ്പൂണ് കാശ്മീരി ചില്ലി പൗഡറാണ്. പിന്നെ പാകത്തിനുള്ള ഉപ്പും അതിട്ടിട്ടൊന്ന് ഇതിലേക്ക് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക വീണ്ടും.
പൊടികളെ പച്ചച്ചവ മാറുന്ന വരെ ഒന്ന് വഴറ്റി കൊടുക്കണം. അപ്പോൾ അതിൻ്റെ മുന്നേ ഞാനിതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പച്ചമുളക് ചെറുതായി കട്ട് ചെയ്താണ് കേട്ടോ. ഗ്രീൻ പീസ് ഞാൻ അപ്പ അപ്പുറത്തെ ഗ്യാസ് സ്റ്റൗവിൽ ഞാനൊന്ന് ഒരു കപ്പ് എടുത്തിട്ട് ഉപ്പും ചെറിയ കുറച്ച് ഉപ്പ് ഇട്ടിട്ടുള്ളൂ, ഇട്ടിട്ടൊന്ന് വേവിക്കാൻ വെച്ചിട്ടുണ്ട് ഞാൻ. അപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും നല്ലോണം വഴന്ന് വന്നിട്ടുണ്ട് ഉള്ളി. ഞാൻ പൊടികൾ ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, ഒരു ടീസ്പൂണ് കാശ്മീരി ചില്ലി പൗഡറും ഒരു ടീസ്പൂൺ ചിക്കൻ മസാല, അര ടീസ്പൂണ് മല്ലിപ്പൊടി, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ ചെറിയ ജീരകത്തിൻ്റെ പൗഡർ ഒരു ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുരുമുളക് പൊടി ഒരു ടീസ്പൂണ്, പിന്നെ പാകത്തിനുള്ള ഉപ്പും. ഇതെല്ലാം ഇട്ടിട്ടൊന്ന് നന്നായി വഴറ്റിയെടുക്കുക. പിന്നെ ലാസ്റ്റ് ഞാനൊരു ടീസ്പൂ ടീസ്പൂൺ ഞാൻ ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത്, ഇപ്പം ഞാൻ പച്ചമുളക് ഇട്ടല്ലോ, അതെല്ലാം ഇട്ടിട്ട് വഴറ്റിയതിൻ്റെ ശേഷം ഇനി ഞാൻ ഇതിലേക്ക് ഗ്രീൻ പീസ് ഞാൻ പറഞ്ഞല്ലോ വേവിച്ച് വെച്ചത്, അതൊരു കപ്പാണ്, അതൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് തക്കാളി കുരു കളഞ്ഞതാണ് വേണ്ടത് കേട്ടോ. അതിൻ്റെ വെള്ളം കുരുവൊക്കെ കളഞ്ഞിട്ട് തക്കാളിൻ്റെ ആ കട്ടിയുള്ള പോർഷൻ ഉണ്ടല്ലോ അത് മാത്രം കട്ട് ചെയ്തെടുത്തതാണ്. അത് ഞാനൊരു ചെറിയ തക്കാളിയാണ് എൻ്റെ അടുത്തുണ്ടായിരുന്നത്, അപ്പോൾ അതൊരു ഒന്നര തക്കാളി എടുത്തിട്ടുണ്ട്. ഒരു തക്കാളി തന്നെ മതി കേട്ടോ. ഇത് ചെറിയ കുഞ്ഞു തക്കാളി ആയതുകൊണ്ടാണ് ഞാൻ രണ്ടെണ്ണം എടുത്തത്. ഒരു തക്കാളി മതി. അതതിൻ്റെ വെള്ളത്തിൻ്റെ ഭാഗവും ഒക്കെ കട്ട് ചെയ്ത് കുരുവൊക്കെ കളഞ്ഞിട്ട് കട്ടിയുള്ള ഭാഗം ചെറുതായി കട്ട് ചെയ്തതാണ്. അതിട്ടിട്ട് തക്കാളി ഒന്ന് വെന്ത് വരുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. പിന്നെ ഞാൻ ചിക്കന് വേവിച്ച് വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതും ചെറുതായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തതാണ്. കൈ കൊണ്ട് ചെറുതായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ തക്കാളി ഒന്ന് നല്ലോണം സോഫ്റ്റായി വരുന്ന വരെ ഒന്ന് നമുക്ക് വേവിക്കാൻ വെക്കണം. അതിൻ്റെ ശേഷം പിന്നെ രണ്ട് teaspoon chilli so chilli sauce അല്ല ടൊമാറ്റോ സോസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒക്കെ ഇതൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് വഴന്ന് വന്നതിൻ്റെ ശേഷമാണ് പിന്നെ ഉപ്പില്ല നോക്കിയപ്പോൾ ഉപ്പ് കുറവുണ്ട്. പിന്നെ കുറച്ച് എരിവും കുറവുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തു. കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്നും കൂടി ഒന്ന് വഴറ്റിയെടുത്തു. ഉപ്പും ഉപ്പ് എരിവൊക്കെ നമുക്ക് പാകത്തിനനുസരിച്ച് ഇട്ടാൽ മതി. ഉപ്പ് എപ്പോഴും നോക്കിയിട്ടിടണം. കാരണം ഞാൻ ചിക്കൻ വേവിച്ചതിൽ ഉപ്പിട്ടിട്ടുണ്ട്, നമ്മൾ ഗ്രീൻ പീസ് വേവിച്ചതിൽ ഉപ്പിട്ടിട്ടുണ്ട്, പിന്നെ ടൊമാറ്റോ സോസിൽ ഉപ്പുണ്ടാവും. അപ്പോൾ നമ്മൾ നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി ഉപ്പ് എപ്പോഴും. ഈ മസാലയ്ക്കുള്ള ഉപ്പ് മാത്രം മതിയാവും. അപ്പോൾ എപ്പോഴും നോക്കിയിട്ട് അവനവൻ്റെ പാകത്തിനനുസരിച്ച് ഇട്ടാൽ മതി. പിന്നെ ഞാനൊരു അര ടീസ്പൂൺ ഗരം മസാലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ സ്റ്റൗ ഓഫാക്കിയിട്ട് മല്ലിയില കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ വീഡിയോ ഫസ്റ്റ് ടൈമാണ് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളെ കമൻറ്റുകളൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യണം. പിന്നെ നിങ്ങൾ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഞാനിടുന്ന വീഡിയോസിലുള്ള റെസിപ്പീസൊക്കെ ഇതൊക്കെ നല്ല ടേസ്റ്റുള്ള ബണ്ണാണ്. അപ്പം എന്ത് കണ്ടോ, ഡൗ നല്ലോണം പൊന്തി വന്നിട്ടുണ്ട്. അപ്പോൾ അതിനൊന്നും കൂടി ഒന്ന് പരത്തിയെടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ എഗ്ഗ് ബോയിൽ ചെയ്യാൻ വെച്ചത് ഇതിലേക്ക് നമുക്കൊരു അഞ്ച് എഗ്ഗ് വേണം. അപ്പോൾ ഞാൻ കൂടുതൽ വെച്ചത് വേറെ ഒരു ഡിഷുണ്ട്, അപ്പോൾ അതിനും കൂടി വേണ്ടിയിട്ടാണ് ഞാൻ കൂടുതൽ എഗ്ഗ് ബോയിൽ ചെയ്യണത്. ഇതിലേക്ക് നമുക്കൊരു നാലഞ്ച് എഗ്ഗും കൂടി എഗ്ഗ് വേണം. ഞാൻ ചെറു ചെറുതായിട്ട് കട്ട് ചെയ്ത എഗ്ഗാണ് ഞാൻ ഇതിലേക്ക് ഫില്ല് ചെയ്യണത്. അപ്പോൾ ഒക്കെ കൂടി ആകുമ്പോൾ നല്ല ടേസ്റ്റാണ്. പിന്നെ ഡോനെ ഞാൻ രണ്ട് പോർഷനാക്കി, ഒരു പോർഷന് ഒന്ന് ചെറുതായിട്ട് ചെറിയ ബോളുകളാക്കി എടുക്കുന്നുണ്ട്. നിങ്ങൾ വീഡിയോ കണ്ടിട്ട് നിങ്ങളെ കമൻറ്റൊക്കെ പറയണം കേട്ടോ. അതിൽ നമ്മൾ കുട്ടികൾ സ്കൂളിൽ വരുമ്പോഴൊക്കെ നമുക്ക് ഇത്രയും ഉണ്ടാക്കണ്ട, അവനവൻ്റെ വീട്ടിലേക്ക് ആവശ്യത്തിനുള്ളത് ഒരു കപ്പ് മൈദ കൊണ്ടൊക്കെ ഉണ്ടാക്കിയെടുത്താൽ മതി. അപ്പോൾ കുറച്ച് മസാലയും തയ്യാറാക്കിയാൽ മതി. അപ്പോൾ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. പിന്നെ കൂടുതൽ എണ്ണയൊന്നും യൂസ് ചെയ്യണില്ലല്ലോ, നമ്മൾ ഈ ഫ്രൈ ചെയ്ത ഐറ്റംസിൻ്റെ പോലെയല്ലല്ലോ. അങ്ങനെ കുറച്ച് കട്ടിയിൽ പരത്തിയെടുക്കുന്നുണ്ട്. നമുക്ക് മസാലയും വെക്കണം. പിന്നെ ഞാൻ ആദ്യമൊക്കെ ഒരു ഹാഫ് പോർഷനാണ് എഗ്ഗിൻ്റെ വെച്ചത്. പിന്നെ ഞാൻ ഒന്നും കൂടി ചെറുതാക്കി. അപ്പോൾ പിന്നെ അത്ര എഗ്ഗ് വെച്ചിട്ടുണ്ടായിരുന്നില്ല. നമ്മളെപ്പോഴും എഗ്ഗ് എത്രയാണ് വെക്കണത് അതിനനുസരിച്ചാണ് നമ്മളിതിൻ്റെ ഡോ എടുക്കേണ്ടത്. കാരണം എഗ്ഗ് കവർ ചെയ്ത് വരണമല്ലോ. കണ്ടോ, ഞാൻ ആദ്യം ഹാഫ് പോർഷനാണ് വെച്ചത്. പിന്നെ പിന്നെയൊക്കെ ഞാൻ എഗ്ഗ് ചെറുതാക്കി വെച്ചു. എന്നിട്ട് പിന്നെ നന്നായി ലോക്ക് ചെയ്ത് കൊടുത്തു. നമുക്ക് വേണമെങ്കിൽ ഒന്ന് വെള്ളം ഒന്ന് നനച്ചു കൊടുക്കുക വക്കിന്. ഞാനതൊന്നും ചെയ്യാതെ തന്നെ ഇത് ലോക്കായിട്ടുണ്ട്. പിന്നെ ഞാൻ ഫോർക്ക് വെച്ചിട്ടാണ് ഒന്ന് അമർത്തി കൊടുക്കുന്നത്, അപ്പോൾ ഒന്നും കൂടി ഒന്ന് ശരിക്കൊന്ന് ലോക്കായിരിക്കാൻ വേണ്ടിയിട്ട്.
ഞാനെപ്പോഴും ന്യൂസ് പേപ്പർ വിരിക്കണത് കൗണ്ടർ ടോപ്പിലൊക്കെ എന്താ പറയുക പൊടിയും ഇതൊക്കെ ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പെട്ടെന്ന് വാഷ് എന്താ പറയുക നമുക്ക് വൃത്തിയാക്കാനും പെട്ടെന്ന് പറ്റും. പിന്നെ നമുക്കിത് നമ്മളെ ജോലിയൊക്കെ കഴിഞ്ഞാൽ പുറത്ത് കൊണ്ടുപോയി കളയാലോ. നമുക്ക് ക്ലോത്തൊക്കെ വിരിച്ചാൽ പിന്നെ അതൊന്ന് വാഷ് ചെയ്യും വേണം, പിന്നെ അതൊന്ന് ഡ്രൈ ആവണ വരെ ഈ ഇതാക്കണം ഇരിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ പെട്ടെന്ന് കളയാൻ വേണ്ടിയിട്ടാണ് ഞാൻ എപ്പോഴും ന്യൂസ് പേപ്പർ വിരിക്കണത്. പിന്നെ ഞാൻ എഗ്ഗ് പിന്നെ ചെറുതായി ഒന്നും കൂടി ഒന്ന് കട്ട് ചെയ്തു, നടുവിൻ്റെ പിന്നെ ഒന്നും കൂടിയും കട്ട് ചെയ്തു. ഒരു എഗ്ഗിനെ ഞാൻ നാല് പീസാക്കി. പിന്നെ അങ്ങനെയാണ് ഞാൻ വെച്ച് കൊടുക്കുന്നത്. അങ്ങനെ ഞാനൊരു ഒമ്പതെണ്ണം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് ഒരു പോർഷനുണ്ട്, പിന്നെ ഒരു പോർഷനുണ്ട് ഒരു ഒമ്പതെണ്ണം. അങ്ങനെ ഞാൻ മൊത്തം പതിനെട്ടെണ്ണമാണ് ഉണ്ടാക്കിയത്. ഇനിയും വേണമെങ്കിൽ നമുക്ക് ചെറുതാക്കട്ടോ. അപ്പോൾ ഞാൻ ഞാൻ അങ്ങനെയാണ് ഉണ്ടാക്കിയത്. പിന്നെ ഞാൻ ഒരു അരമണിക്കൂറൊന്ന് വീണ്ടും പ്രൂഫ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഒന്നുകിൽ നനഞ്ഞ ക്ലോത്ത് ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഞാനിതിന് നല്ല ടൈറ്റായൊരു മൂടി ഉണ്ടായിരുന്നു അത് വെച്ചെടുത്തിരിക്കുമായിരുന്നു. അല്ലെങ്കിൽ നമുക്കൊരു ഉണങ്ങി നനഞ്ഞ ക്ലോത്ത് ഇട്ട് കൊടുത്താലും മതി. ഇതിൻ്റെ മുകളിൽ ഒന്നും കൂടി ഇതൊന്ന് പൊന്തി വരണം. പിന്നെ ഞാനൊന്ന് എഗ്ഗ് വാഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു ബ്രൗൺ എന്താ പറയുക ഒരു ഗോൾഡൻ കളർ വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ എഗ്ഗ് വാഷ് ചെയ്യണത്. പിന്നെ ഞാൻ പ്രീ ഹീറ്റ് ചെയ്ത ഓവനിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ നൂറ്റൻപത് ഡിഗ്രിയിൽ പ്രീ ഹീറ്റ് ചെയ്ത് വെച്ച ഓവനാണ് പത്ത് മിനിറ്റ് അതിലേക്ക് ഇതിനെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റാണ് ഞാൻ വെച്ച് കൊടുത്തത്. ഒരു മൂന്ന് മിനിറ്റ് ഏറി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്കൊരു ഇരുപത്തഞ്ച് മിനിറ്റ് വെച്ചാൽ മതിയായിരുന്നു എനിക്ക്. അത് ഓരോരുത്തരുടെ ഓവനനുസരിച്ചിരിക്കും കേട്ടോ. ഞാൻ ഒരു മൂന്ന് മിനിറ്റ് അപ്പോഴേക്കൊന്ന് മാറി നിന്നു. പിന്നെ എന്നിട്ട് പിന്നെ ഞാനിതിലേക്ക് ബട്ടർ ഒന്ന് വാഷ് ചെയ്യുന്നുണ്ട്. അത് വേണമെങ്കിൽ വാഷ് ചെയ്താൽ മതി. ഒരു ഗ്ലേസ് ഇട്ടാൻ വേണ്ടിയിട്ടാണ് ബട്ടർ വാഷ് ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും, നല്ല കണ്ടാൽ തന്നെ നല്ല ഇതില്ലേ, കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇത് ചിക്കൻ ടിക്ക വെച്ചിട്ട് ഞാനൊരു എഗ്ഗ് പോള ഉണ്ടാക്കിയതാണ്. അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് അതിൻ്റെ റെസിപ്പി ഇടാം. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ കണ്ടിട്ട് നിങ്ങളെ കമൻറ്റുകളൊക്കെ പറയണം കേട്ടോ. പിന്നെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, നിങ്ങളെ സപ്പോർട്ട് വേണം കേട്ടോ എപ്പോഴും. അത്രയൊക്കെ ഉള്ളൂ കേട്ടോ വീഡിയോ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.